ലാസോപ്സ.
ലാസപ്സ് അല്ലേ?
ഇതും ടിബറ്റൻ ബ്രീഡാണ്, ഇതും ടിബറ്റൻ ബ്രീഡാണ്. ഇത് ഷിങ്സു
പറയൂ പറയൂ, കമോൺ. ഷിൻസു. ഇതിപ്പോ ചൈനയുടെ Dash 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 dash.
അഷ്കണ്ട്. ഇത് ബ്ലാക്ക് ഉണ്ട്, ലിവർ കളർ.
എന്തുവാ?
എന്നാ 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 കടിക്കില്ലല്ലോ.
ഇല്ലില്ല, കടിക്കത്തൊന്നുമില്ല.
അയ്യോ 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 അയ്യോ.
തമിഴ്നാട് ബ്രീഡാണ്. ഇത് കൊള്ളിവര എന്ന് പറഞ്ഞ നാടൻ ബ്രീഡാണ്.
കൊള്ളിവര
കൊള്ളിവരൻ. ഇദ്ദേഹത്തിൻ്റെ കണ്ണ് ആദ്യത്തെ പ്രസവ സമയത്ത് ഒരു കാട്ടുപന്നി കുത്തിയിട്ട് കണ്ണും ഈ ചെവിയും പോയാ.
പന്നിക്കുട്ടി.
ഇത് സർജറി ചെയ്ത് എടുത്തതാണ്.
സർജറി മലയൻ.
ഇത് മലയെന്ന് പറഞ്ഞ ബ്രീഡാണ്.
ഓക്കെ.
അത് നമ്മുടെ ശബരിമല. ഇത് കുഞ്ഞെന്ന് പറയും. ഇത് ഏറ്റവും ഷോർട്ട് ടൈപ്പ്.
ഇത് മുയൽ ചെവിയൻ. ഇപ്പം നമ്മൾ കാണിച്ച കുഞ്ഞമ്പട്ടിയേക്കാളും ഒരു സ്വല്പം കന്നി.
മുയൽ കന്നി.
തമിഴ്നാട്ടിലെ നാടൻ ബ്രീഡാണ് കന്നി.
ആ ആ
ചിപ്പിപ്പാറയും കന്നിയും ഒന്ന് തന്നെയാണ്.
ആ
ചിലർക്ക്
അയ്യോ,
നമ്മുടെ പട്ടി ഒന്നും കടിക്കത്തില്ല, ഇല്ലില്ല.
കടിക്കത്തില്ല അല്ലേ? എന്നാലും ഒരു ഭയം. ആ ഹാ, ഇങ്ങോട്ട് വരാനേ ഒക്കുകയല്ലേ?
നമ്മളെ കടിക്കുന്നു കടിക്കുന്നു പറയും.
ഏ
അതായത് ഇവർ വിചാരിക്കുന്ന ആർക്കെല്ലാം വിറ്റായിരിക്കും, അതിനെ മറ്റന്മാരി അലയ്ക്കുന്നത്.
ആ ഹാ ഹാ ഹാ.
ഇവന്മാരെ പല വണ്ടിക്ക് കയറ്റി കൊണ്ടുപോകാം. എപ്പോഴും ആൾ വരുമ്പോൾ ഇവന്മാർ കണ്ടോണ്ടിരിക്കുവോ.
ഓ ഹോ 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 ഹോ.
ഇവന്മാർ മനുഷ്യനേക്കാളും മെമ്മറിയാ.
മെമ്മറി അല്ലേ? ആ, അതാണ് അതാണ്. ഇവരെ പിടിച്ചോണ്ട് പോവാന്ന് പറഞ്ഞതേ ഹാൻഡ്ലിങ് ഭയങ്കരമാ.
ആ അതെ അതെ അതെ. ഓരോ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോകും മറ്റവരെ അലയ്ക്കുന്നതിൻ്റെ കാരണം അതാ. ഇത്രയും ദിവസം ഇവരുമായിട്ട് മണവും നോക്കിക്കൊണ്ടിരിക്കുമല്ലേ.
ആ ഹാ ഹാ. ആ നാ ഇപ്പൊ ബീച്ചേട്ടൻ്റെ മോള് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്, ആതിര. ഏതെ ആതിരയ്ക്ക് പിന്നെ ക്രേസാണോ?
അതിരിയായി ചെയ്യുന്നേ. എനിക്ക് റബ്ബറിൻ്റെ സ്ലോട്ടിൻ്റെ ബിസിനസ്സാ ഇത്.
ആതിര ചെയ്തല്ലേ? ആഹാ ആഹാ, ആതിരയുടെ ആൾക്കാരാണ് ഇവരല്ലേ അല്ലേ?
ഞാനും സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ആ മൊത്തമില്ല. ഞാൻ പോയാൽ രാവിലെ വൈകിട്ടല്ലേ വരുന്നേ. ഞാൻ വെളുപ്പിന് 4 മണിക്ക് 3 മണിക്ക് പോകുന്ന.
വൈകിട്ടാ വരുന്നത്. Okay okay okay.
പിന്നെ ഇതുപോലെ ഇറക്കോ വീഡിയോയോ പിന്നെ സ്റ്റഡ് സർവീസ് മാത്രം. പിന്നെ കൂടും വൃത്തിയാക്കുന്നു.
Start service. ആ ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇതേതാ? ഇത് കന്നി ആ അല്ലേ?
ഇത് കന്നി, തമിഴ്നാട്ടിലെ നാടൻ ബ്രീഡാണ് കന്നി.
പിന്നെ എന്തോ പറഞ്ഞല്ലോ, ഇത് ഒരമ്മയ്ക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ്.
അതായത് ചിപ്പിപ്പാറയും കന്നിയും ഒന്ന് തന്നെയാണ്.
ആ ആ ആ
ചിലർക്ക് അറിയത്തില്ല. അപ്പം ചിപ്പിപ്പാറയും കന്നിയും രണ്ടും രണ്ടാണെന്ന് വിചാരിക്കും. പിടിച്ചു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഈ കളറ് വരുന്നതാണ് ചിപ്പിപ്പാറ.
ആ ആ
ഈ കളറ്, ഈ ബ്ലാക്കും പ്യൂർ വൈറ്റും മാത്രമേ കന്നിയുടെ കാറ്റഗറി പോകത്തുള്ളൂ.
ആ ഹാ ഹാ
ബാക്കി വരുന്ന ഇതിന് ചിപ്പിപ്പാറയ്ക്ക് എല്ലാ കളറുകളും വരും. Brindle colour, fawn colour, white, എല്ലാ കളറുകളും വരും.
ആ ഓക്കെ.
അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഇവനെ കൊണ്ട് നമ്മൾ ഇതിനെ ബ്രീഡ് ചെയ്താൽ കന്നിയാണ്. ഈ ചിലപ്പോൾ രണ്ടോ മൂന്നോ കുഞ്ഞുണ്ട്, ഈ കളറുണ്ടാവും.
കന്യ
ആ കന്നിയായിട്ട് പോകും. ഇതിന് 12 രൂപ വിലയാണ് കന്നിയുടെ കളറിന്. ഇതിന് 10 രൂപയുള്ളൂ.
കന്യകല്ല 10 രൂപ വ്യത്യാസമുണ്ട്.
2000 രൂപ കളറിന് വ്യത്യാസം തന്നെയാണ്. പിന്നെ കാറ്റഗറി, അതായത് ചെറിയ വലിപ്പ വ്യത്യാസം പോലും ഉണ്ട് ഒരമ്മയ്ക്ക് ജനിച്ചാൽ പോലും.
ആ ഹാ ഹാ. ഓക്കെ ഓക്കെ.
ചിലപ്പോൾ ഇതേ വലിപ്പത്തിൽ തന്നെയുള്ള ചിപ്പിപ്പാറ തന്നെ ഉണ്ടാകും. ആ ചിലർക്ക് അറിയാത്തൊരു ചിപ്പിപ്പാറ കന്നിയും വേറെയാണെന്ന് വിചാരിച്ച്, പക്ഷെ രണ്ടു മൂന്ന് തന്നെയാണ്.
സൂപ്പറുണ്ടല്ലേ? Okay okay. ആതിരേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ആതിര, ആതിര എത്ര ആളായി ഇതിന് ഈ ഒരു ഫീൽഡിൽ? 30 വർഷം ജനിച്ചപ്പോഴേ എൻ്റെ കൂട്ടത്തിലുണ്ടല്ലേ?
അതിൽ ജനിച്ചപ്പോഴേ
എൻ്റെ കൂടെ ഉണ്ടല്ലേ?
അത് ഭയങ്കരമാണല്ലേ. അപ്പൊ എന്തായാലും വളരെ സന്തോഷം നിങ്ങളെ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ. അപ്പൊ ഇനിയുള്ള ബ്രീഡുകൾ ഓരോന്നോരോന്ന് എടുത്തോണ്ടിരുന്നല്ലേ?
വേണ്ട, പെട്ടെന്ന്.
ഓ, ഇത് വലിയൊരു പാടുമല്ലേ. ഇപ്പൊ രാവിലെ എത്ര മണിക്ക് നിങ്ങൾ എണ്ണിക്കും?
ഞാൻ ഇവരെ ഇറക്കാൻ വേണ്ടി ഞാൻ തോട്ടത്തിൽ രാവിലെ വെളുപ്പിന് പോകുമ്പോൾ 4 മണിക്ക് ഇറങ്ങി. പിന്നെ നമ്മളെ കാണിച്ച രാജപാളയത്തിനൊക്കെ ഞാൻ ഇറക്കിയിട്ടാണ് പോയത്. മോക്ക് ഇറക്കാൻ പറ്റാത്തതിനൊക്കെ ഞാൻ ഇറക്കിയിട്ടാണ് പോകുന്നത്. പിന്നീട് ഞാൻ വന്നിട്ടാണ് വാഷ് ചെയ്യുന്നത്. അതുവരെയുള്ള ഫുഡ്, അവരുടെ പാത്രം കഴുകുക, മറ്റുള്ള കാര്യങ്ങളെല്ലാം മോളാണ് ചെയ്യുന്നത്.
മോളാ ചെയ്യുന്നത് അല്ലേ? എങ്ങനെയുണ്ട്? How you feel?
ബിസിനസ്സും മോളാണ് ചെയ്യുന്നത്, സ്റ്റഡ് സർവീസും ബാക്കിയുള്ള കാര്യങ്ങളും ഞാൻ ചെയ്തു.
അപ്പൊ ഒരു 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 യുവ സംരംഭക എന്നൊക്കെ വേണേൽ പറയാം അല്ലേ? എങ്ങനെയുണ്ട് ഇത്ര നാളത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസാണ്, നമുക്ക് പറ്റും, നമ്മളെ കൊണ്ട് പറ്റും, ഇതുവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
നല്ല എക്സ്പീരിയൻസ്. എങ്ങനെ സത്യം പറഞ്ഞാൽ എങ്ങനെ how how അതെ,
അല്ല, ഈ 73 പേരെ നോക്കുക, നമ്മൾ ഒരാളെ നമുക്ക് പാടാം.
ആണാണാണ്
ഇപ്പം ഞാനൊരാണായിട്ട് പോലും നമുക്ക് പാടാം. അപ്പോൾ ഇവരുടെ മനസ്സാണ്.
നമുക്ക് മനസ്സാണ്.
അല്ലാതെ ഇപ്പം നമുക്ക് അതിനകത്ത് നോക്കുന്നതിലല്ല.
അല്ലല്ല,
ഈ ഇവരുടെ ഞാൻ ഒരു വൈറ്റ് കോളർ ഇടുന്ന ഒരു ഞാൻ പറയും ഫാം ഒരിക്കലും നടത്താൻ പറ്റിയില്ല.
പറ്റിയ
പന്നി ഫാം, പട്ടി ഫാം, പോത്ത് ഫാം ഒന്നും പറ്റിയില്ല. നമുക്കൊരു വൃത്തിയായിട്ട് നടക്കാൻ പറ്റും.
അതെ,
പക്ഷേ ഇതിനോടൊരു എളുപ്പമില്ലാതെ ഈ ഫാമിൽ കയറാനും ഇവരുമായിട്ട് ഇടപഴകാനും പറ്റുന്ന ഒരാൾക്ക് മാത്രമേ വിജയിപ്പിക്കാൻ പറ്റുള്ളൂ.
വിജയിപ്പിക്കാൻ പറ്റും.
അതുകൊണ്ടാണ് കൊറോണ സമയത്തും വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും നോട്ട് നിരോധനം ഉണ്ടായപ്പോഴും പിന്നെ ചിക്കൻ ഗുനിയ ഉണ്ടായപ്പോഴും ഒക്കെ നമ്മൾ ഈ ഫാം പിടിച്ചു നിന്നതിൻ്റെ കാരണം.
പിടിച്ചു
കാരണം നമ്മൾ തൊഴിലാളി ഈ ദിവസം വരെ വെച്ചിട്ടില്ല. ഈ 30 വർഷവും ഞങ്ങൾ തൊഴിലാളിയെ വെച്ചിട്ടില്ല.
നമ്മൾ തന്നെ മുതലാളി, നമ്മൾ തന്നെ തൊഴിലാളി, നമ്മൾ തന്നെ എവറിത്തിങ് ഓള്.
160 ഞങ്ങൾക്ക് 160 പട്ടി ഉള്ളപ്പോഴും ഞങ്ങൾ തന്നെയാണ് 160 പട്ടി ഉണ്ടായിരുന്നു.
160.
ആ സമയത്താണ് ഇവരുടെ അമ്മയ്ക്ക് ക്യാൻസർ ആകുന്നത്, മരണപ്പെട്ടു പോകുന്നു. അപ്പോൾ അത് കഴിഞ്ഞാണ് ഞങ്ങൾ ഡോഗിനെ ഒന്ന് കുറച്ച് 11 പട്ടിയിലേക്ക് ചുരുങ്ങിപ്പോയി.
ഓഹോ,
ഞങ്ങൾക്ക് പെട്ടെന്ന് സാമ്പത്തിക പ്രോബ്ലവും മറ്റ് ഈ ആശുപത്രി കേസിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേ. പക്ഷേ പിന്നെ ഇവർ മോൾ ഇതിനകത്ത് ശരിക്കും നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും എനിക്ക് മെയിനായിട്ട് സ്ലോട്ടറിൻ്റെ ബിസിനസ്സാണ്. പക്ഷേ എനിക്ക് നോക്കാൻ വേണ്ടി പരിധിയുണ്ടല്ലോ.
ആ,
അപ്പോൾ മോള് നോക്കിക്കോളാം. മോള് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം മോക്ക് ജോലിയൊന്നും ആകാത്തതുകൊണ്ട് PSC എഴുതിക്കൊണ്ടിരിക്കുക. അത് കാരണം നോക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിതിനു വേണ്ടി ഫുൾ ടൈം നോക്കാൻ കൊണ്ട്.
ഫുൾ ടൈം ഇറങ്ങിയ
അപ്പോൾ ഞാനിവിടെ ചെയ്യും. പിന്നെ എൻ്റെ അമ്മയുണ്ട്, 82 വയസ്സുണ്ട്. അമ്മ ഇതിനകത്ത് ഭക്ഷണമൊക്കെ വെക്കാനൊക്കെ കൂടും.
എല്ലാത്തിനും അല്ലേ?
ഞങ്ങൾ 3 പേരാണ് മെയിനായിട്ട് ഇത്. അപ്പോൾ ഞങ്ങൾ ജോലിക്കാരില്ല.
എന്നാലും സമ്മതിക്കണം കേട്ടോ, ഒരാളെ വെക്കാൻ ഇത്രയും പട്ടിയെ നോക്കാന്ന് പറഞ്ഞാൽ.
അതെ, അത്യാവശ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും മോള് കൊണ്ടുപോകും.
അതെ. അപ്പൊ എന്തായാലും എല്ലാത്തിനും
ഇനി അഥവാ ഒരു കൊറിയർ അയക്കണേ മോള് കൊണ്ടുപോയിക്കോളും.
ഓക്കെ
ഇതിനെയൊക്കെ കൊണ്ടുപോകാനെ കൊണ്ടൊരു ലേഡീസ് എന്നുള്ള നിലയിൽ അവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ. ഇനി നമുക്ക് തമിഴ്നാട്ടിൽ കുട്ടികളെ എടുക്കാൻ, ഈ നമ്മുടെ ഫാമിലി ഇല്ലാത്തപ്പോൾ തമിഴ്നാട്ടിൽ പോകണേലും മോളിലൂടെ വരുന്നത് എൻ്റെ കൂടെ.
ഓക്കെ വെച്ചിട്ടില്ല.
അതിനും ഞങ്ങളൊരു തൊഴിലാളി വെച്ചിട്ടില്ല. കൂടെ കൊണ്ടുപോകാൻ മറ്റൊരാളെ കൊണ്ട് നമ്മൾ ഹെൽപ്പിന് കൊണ്ടുപോകുന്ന മുളയാണ്.
ആ ആ അതെ,
അപ്പോൾ എന്താ ഇതിൻ്റെ കാരണം വെച്ചാൽ ഇവർക്ക് ഫാമുകളിൽ നേരിട്ട് പോയിട്ട് കുട്ടികളെ സെലക്ട് ചെയ്യാനറിയാം. ഇനി നാളെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ ഇവർക്കത് ഹാൻഡിൽ ചെയ്തുകൊണ്ട് പോകണമെന്നറിയണം, ഫാമുകളറിയണം, സ്ഥലങ്ങളറിയണം, പിന്നെ പട്ടിയുടെ ബ്രീഡ് അറിയണം. ഇതെല്ലാം അറിയാൻ വേണ്ടിയാണ് ഇവരെ നമ്മൾ കൂടെ കൊണ്ടുപോകുന്നുണ്ടാണ്.
കൂടെ കൊണ്ടുപോകട്ടെ. ഓ,
പിന്നെ വില, പിന്നെ രോഗങ്ങളുണ്ടോ പേരൻസിനെ തിരിച്ചറിയണം. നമുക്ക് ചതി പറ്റാൻ പെട്ടെന്ന് പറ്റും. ഈ
ഇതിന് ഈ ഒരു പട്ടി, ഈ ഒരു, അതായത് ഇത് കന്നിയും
ചിപ്പിപ്പാറ,
ചിപ്പിപ്പാറ
ചിപ്പാറ്, ഇതിനെന്താ സ്പെഷ്യാലിറ്റി കൂടുതൽ? ഇതിനെങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും?
അതായത് ഇത് തിരിച്ചറിയാൻ വേണ്ടി ഇതിന് പ്രത്യേകിച്ച് തിരിച്ചറിവൊന്നുമില്ല, നമുക്ക് ഡോഗിനെ കണ്ട് തിരിച്ചറിയാനേ പറ്റത്തുള്ളൂ.
ഒന്നുമില്ല. ആ,
പക്ഷേ ഇത് ഈ കന്നിയുടെയും ചിപ്പറുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഈ ബോഡി സ്ട്രക്ചറാണ് കണ്ടില്ലേ, ഈ മെലിഞ്ഞേ ഇരിക്കത്തുള്ളൂ.
ഒരു വണ്ണം.
എത്ര ഭക്ഷണം കൊടുത്താൽ ഒരു ഒരു
അവൻ ജിമ്മിലല്ലേ? ജിമ്മിൽ വല്ലതും കൊണ്ടുപോകും.
ഒന്നുമില്ല, ഒന്നുമില്ല. ഇവർക്ക് അത്യാവശ്യം നമ്മൾ പറയുന്നത് ഈ വ്യായാമം വേണം ഈ ഡോഗിന്.
ആ, അത് തന്നെ.
ആ, അവിടെ നിൽക്കേ, അവിടെ നിന്നേ.
എന്തുവാടാ?
അത്യാവശ്യം വ്യായാമം വേണ്ടിയൊരു ഡോഗാണ്. നമ്മൾ ചെറിയ കൂട്ടിലേക്കോ ഒരു 2-3 സെൻറ്റ് ഉള്ളവർക്ക് നമ്മൾ സെലക്ട് ചെയ്യത്തില്ല ഇതിനെ.
ചെയ്യത്തില്ല.
പക്ഷേ നോക്കാൻ പറ്റും, അവർക്ക് ഇതിനെ വളർത്താൻ പറ്റും. പക്ഷേ അവർ പുറത്ത് നടത്താനൊക്കെ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഇതിന് ഞാൻ മുമ്പേ പറഞ്ഞ രാജപാളത്തിൻ്റെ കാര്യം പറഞ്ഞാലാണ് ഇവർക്കൊരു 10 തൊട്ട് 12 കുഞ്ഞൊക്കെയാണ്. നമ്മൾ നോക്കൊന്നും വേണ്ട. ഒരു 15 ദിവസം വരെ ഇവർ മൊത്തം കാര്യങ്ങളും ഈ ഫീമെയിൽ കുഞ്ഞുങ്ങളെ നോക്കിക്കോളും. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകത്തില്ല.
ഇല്ല.
വിദേശ ബ്രീഡാണെങ്കിൽ 10 ലാബിൻ്റെ കുട്ടി ഉണ്ടായിട്ട് അവസാനം വരുമ്പോൾ 3 കാണത്തുള്ളൂ, 7 നഷ്ടപ്പെട്ടു.
മൂന്നേ.
ഇതങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ വിൽക്കാനും ഇതിപ്പോൾ നമുക്ക് കേരളത്തിൽ നമ്മൾ മാത്രമേ ഈ ഇന്ത്യൻ ബ്രീഡ് ഇത്രയും വളർത്തുന്നുള്ളത് കൊണ്ട് നമുക്കിത് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. നമ്മൾ വിദേശ ബ്രീഡ് വളർത്തിക്കൊണ്ടുവന്നപ്പോൾ എന്നെപ്പോലെ എത്രയോ സംരംഭകരായിരുന്നു, ഞങ്ങൾ കോമ്പറ്റീഷനായിപ്പോയി. അപ്പം നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോവാം. ഇപ്പോൾ അതല്ല, നമുക്കാരും കോമ്പറ്റീഷൻ ഇല്ല.
കോമ്പറ്റീഷൻ ഇല്ല.
കോമ്പറ്റീഷൻ അഥവാ ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ കോമ്പറ്റീഷൻ എന്ന് പറയാനില്ല.
അപ്പോൾ ഇന്ത്യൻ ബ്രീഡിന്റെ മാത്രം ഒരു കലവറയാണ് അതിനകത്തല്ലേ
അതെ അതെ, നമുക്കേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഡോഗുള്ളതും ഇത്രയും വലിയ ഇത്രയും നില കൂടുതൽ ഇനമുള്ളതും വേറെ ആരും ചെയ്യുന്നില്ല.
ചെയ്യുന്നത്?
പിന്നെ രണ്ടോ മൂന്നോ വെച്ച് അല്ലെ 5ഓ 10ഓ പട്ടികളെ വളർന്നൊരു, അത് ചിലപ്പം രാജവാളെങ്കിൽ രാജവാളം മാത്രമുള്ളവരായിരിക്കും.
ആ ഹാ ഹാ ചെയ്യുന്നില്ല അല്ലേ?
മൊത്തത്തിൽ ആരും അങ്ങനെ ചെയ്യുന്നില്ല. ഇല്ല ഇല്ല.
പിന്നെ ഇദ്ദേഹത്തിന്റെ വാല് കണ്ടില്ലേ, ഇത്രയും ഒരു വെറൈറ്റി ആണല്ലോ.
അതെ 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 അതെ, ഇങ്ങനെ വടി പോലെ നിൽക്കും.
വടി പോലെ.
നമുക്ക് ഇതിനെയൊക്കെ തിരിച്ചറിയാൻ ഈ വാലൊക്കെ നോക്കിയിട്ടാണ്.
തെരണ്ടിയുടെ
ആ അതെ അതെ അതെ. അതായത് ഇതൊരു ഹണ്ടിങ് ഡോഗാണ്.
ഹണ്ടിങ് ഡോഗ്, രാജപാളയം പോലെ തന്നെ
ഇത് തമിഴ്നാട്ടിൽ ആ രാജപാളയം പോലെ ഇത് രാജപാളയത്തിനേക്കാളും പക്കാ വേട്ടപ്പട്ടിയാണ്.
വേട്ടപ്പട്ടി
ഇതും പന്നിവേട്ടയ്ക്കാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
പോയി.
ഇത് എസ്റ്റേറ്റുകളിൽ ഇത് തമിഴ് ജനത ഇതിനെ കല്യാണമൊക്കെ കഴിഞ്ഞ് പഴയ കാലത്ത് ഇതിൻ്റെ വംശം നിലനിർത്താൻ വേണ്ടി അവർ പെൺകുട്ടികളെ വിവാഹം കഴിക്കുമ്പം ഈ ഒരു നായ്ക്കുട്ടിയെ കൂടെ കൊടുത്തിട്ടാണ് അവർ പശുക്കളെ കൊടുക്കുന്ന കാര്യം പറഞ്ഞത്.
ആ, ഇത് ചെയ്യുന്നത്. ആ,
അങ്ങനെയാണ് അവർ ഇപ്പോൾ ഇപ്പോഴും തമിഴ്നാട്ടിലെ 4ഓ 5ഓ കുഞ്ഞോ ഉണ്ടെങ്കിൽ മൊത്തം കുഞ്ഞിനെ നമ്മൾ ചെന്ന് ചോദിച്ച തരത്തിൽ ഒരു കുഞ്ഞിനെ മദറിൻ്റെ കൂടെ ഇടും പാല് കുടിപ്പിക്കാൻ. അവർ ആ വംശം നിലനിർത്തിക്കൊണ്ട് പോകാം. ഒരു വീട്ടിൽ അവരുടെ ഒരു എന്തോ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം പോലാണ് അവർ എല്ലാ വീട്ടിലും ഒന്നും രണ്ടും
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, രാജപാളയത്തിൽ ഒരു സ്ഥലമുണ്ട് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് തമിഴ്നാട് മൊത്തം മുഴുവനുള്ളതാണ്.
ഉണ്ട്. അല്ല, കന്നി തമിഴ്നാട് മുഴുവനുള്ളതാണ്. ആ രാമനാഥപുരം ആണെങ്കിലും കോമ്പയാണോ, അതായത് ജില്ലയിൽ മാത്രമേ ഉള്ളൂ.
ഓക്കെ, എൻ്റെ തമിഴ് ഓക്കെ
പക്ഷേ ഇപ്പോൾ ഈ ഡോഗ് തമിഴ്നാടിൻ്റെ മുഴുവൻ പ്രദേശത്തും ഉണ്ട്.
ഉണ്ട്
ആ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ഇങ്ങനെ ഈ തേനി പിന്നെ നമുക്ക് പളനി ആ റൂട്ടിലോട്ടൊക്കെയാണ്.
ആ റൂട്ട്.
ആ ചെറിയ നാടൻ ബ്രീഡിന് നമ്മൾ ഏറ്റവും വലിയ ടൈപ്പിനാണ് കാണിച്ചിരിക്കുന്നത്.
അല്ല, ഇപ്പോൾ ഏറ്റവും വലുതിനെയാണ് കാണിച്ചിരിക്കുന്നത്. ആ, ഇനി ഏറ്റവും ഷോർട്ട് അല്ലേ?
ഇനിയിപ്പോൾ ഏറ്റവും ഷോർട്ട്,
ഓക്കെ, വലിയ പാടാണല്ലേ.
ഏറ്റവും വലുത് തൊട്ട് ഏറ്റവും ഷോർട്ട്.
ഓക്കെ, എന്നാലും ഇത് ക്രേസ് ഭയങ്കരമാണ് കേട്ടോ. ഓക്കെ, വളരെ സമയം.
അല്ല, ക്രേസ് ഇല്ലാത്തവർക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങളുടെ മില്ല് ഞാൻ എങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കും?
ആണാണാണാണാണാണാ.
വിജയിക്കത്തില്ല, ശരിയല്ലയോ?
ആ, അത് ജയിക്കത്തില്ല. മില്ല ഈ പരിപാടി അറിയാവുന്നവർക്ക്.
പിന്നെ അതിനെക്കുറിച്ച് അറിയണം.
ആ ആ, എന്തായാലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പേരുണ്ടാകത്ത് കേട്ടോ. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഒരു 19 പേരുണ്ട് എന്തെങ്കിലും കാണും അല്ലേ? പുറത്തുണ്ട്. അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ എല്ലാവരും കൂടെ ചാട്ടമാണ്, പിന്നെ ഒരു രക്ഷയില്ല.
പൊമേറിയൻ ടൈപ്പ് കേട്ടോ.
ആയിരുന്നു 400 വർഷം മുമ്പ് നിലനിന്ന ആവി എഞ്ചിൻ ഉപയോഗിച്ച ഒരു തേയില ഫാക്ടറിയാണ്.
ആ ഏതാ, ഏത് കമ്പനിയാ?
കറണ്ടില്ലാത്ത കൊട്ടാരത്തിക്കാരുടെ ഫാക്ടറിയായിരുന്നു.
ആ
ആ 400 വർഷം ഉണ്ട് ആ വീടിനും.
ഓ ആ വീടും.
അത് മൊത്തം തടിയാ.
ആ ഹാ ഹാ ഹാ
ഇത് കറണ്ടില്ലാത്ത കാലത്ത് ആവി എഞ്ചിൻ ഉപയോഗിച്ച് പ്രവർത്തിച്ചു. അതിൻ്റെ മെഷീനുകളൊക്കെ ഇരിക്കുന്നുണ്ട്, ഇതുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ അല്ലേ?
ഇതെല്ലാം ഓരോരോ മെഷീൻ. ഇത് മൊത്തം ഫുൾ തറയാ, കോൺക്രീറ്റാ.
ഫുൾ തറയാ, കോൺക്രീറ്റ് അല്ലേ?
അതുകൊണ്ട് അവിടുന്ന് വെള്ളം വന്നിട്ട് അത് ഇപ്പോഴും നമ്മൾ ഇത് കഴുകാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ആ ആവി എഞ്ചിൻ ഉപയോഗിക്കുന്ന ടെക്നോളജി തന്നെയാണ്.
ആ ഹാ ഓ ഹോ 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 ഹോ. അതിൻ്റെ മിഷനറീസ് ആയിരിക്കുന്നേ.
അത് പാറ്റുന്ന ഒരു മെഷീൻ ഇതൊക്കെയാ.
ഓക്കേ. ആ അതൊക്കെ അത് നമുക്ക് പിന്നീടായിട്ട് നമുക്കൊരു ചെയ്യാം.
ഇതേണ്ട. അത് പോട്ടെ, അത് പോട്ടെ.
എടുത്തിരിക്കുകയാണ് കാര്യങ്ങൾ. അതിനെ അടുത്ത ബ്രാൻഡ് ഏതാ? അടുത്ത ബ്രീഡ് ഏതാ?
നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഫോറിൻ ബ്രീഡിനകത്ത് ടോയ് ബ്രീഡ് ഉണ്ട്, അപ്പോൾ നമുക്ക് ഇന്ത്യൻ ബ്രീഡിനകത്ത് ടോയ് ബ്രീഡ് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ട്.
ഉണ്ട്. ആ ആ
ഇത് കുഞ്ഞെന്ന് പറയും. ഇത് ഏറ്റവും ഷോർട്ട് ടൈപ്പാ.
എന്നാ അവനെ എടുത്തിട്ടുണ്ടേ മാത്രം.
ആ
ചാടിപ്പോവല്ലേടാ.
മൈക്ക് പോലെ, മൈക്ക് പോലെ,
ഇല്ല,
ചാടിപ്പോവല്ലേ?
മൈക്ക് ശരിക്കും വെച്ചോ.
ബൈക്ക് കുഴപ്പമില്ല.
ഇതാണ് ഇവൻ ഏറ്റവും ഷോർട്ടാ.
ആ
ആളെ കാണാൻ നമ്മുടെ ഡാഷിനെക്കാട്ടിലും ചെറുതാണ് ഇവര്.
ചെറുതാ. ആ
പിന്നെ ഇവരെന്താ ഫ്ലാറ്റിനകത്ത് വളർത്താൻ പറ്റിയ ലേഡീസിനൊക്കെ കൂടുതലായിട്ടും ഫ്ലാറ്റിനകത്തൊക്കെ വളർത്താനും റൂമിനകത്തിട്ട് വളർത്താനും പെറ്റായിട്ട് വളർത്താനും നമ്മളോട് കൂടുതലായിട്ട് ചോദിക്കുന്നത്.
ആ ആ
പക്ഷെ അഗ്രസീവ് ആള്,
ഇത് ചെറിയ
അഗ്രസീവ് അല്ലേ
അങ്ങനെ വളർത്താം.
മൃഗങ്ങളെ, പാമ്പ് അങ്ങനെയുള്ള മൃഗങ്ങളെ വേട്ടയ്ക്കാണ് ഇത് ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ.
ഇവരല്ലേ? ഓ ഹോ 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 ഹോ. അപ്പോൾ വേട്ടാളി, വേട്ട, അതായത് വേട്ട പക്ക വേട്ടപ്പട്ടി അല്ലേ?
വേട്ട, പക്ക വേട്ടപ്പട്ടിയാണ്.
നീളം കുറവാണ്.
നീളം കുറവാണ്. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് മുയൽച്ചെവി എന്നൊരു ബ്രീഡുണ്ട്,
ഇത് വിച്ച്
മുയൽച്ചെവി. ആ ആ ആ അന്യം നിന്ന്
നാടൻ ബ്രീഡ്. ഇതൊക്കെ അന്യം നിന്ന് പോയതാണ്. ഇതൊക്കെ നമ്മളിങ്ങനെ ഈ നമ്മുടെ ചാനലൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് ക്യാഷ് കൊടുക്കാതെ തന്നെ നമ്മളിതിനെ വളർത്തുന്നത് കണ്ടുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കൊണ്ട് തന്നിട്ടുള്ള ഇത്.
ഓ ഹോ ഹോ ഹോ.
ഇതിൻ്റെ ഒരു ഫീമെയിലിന് ഞങ്ങൾക്ക് ബെദരസ്റ്റർ എന്ന് പറഞ്ഞൊരു ആളുണ്ട്, പിന്നെ കുട്ടിക്കാനത്ത്.
ആ ആ
അദ്ദേഹം അജി എന്ന് പറഞ്ഞൊരു സാറാണ്.
ഏതെല്ലാം അറിയാം. ആ
അദ്ദേഹം ഞാൻ കുറേ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു.
ആ ഹാ
അത് കഴിഞ്ഞിടയ്ക്ക് പാമ്പ് കടിച്ച് ചത്തുപോയി. അങ്ങനെ പലരും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഈ വംശനാശം വന്നു പോകുന്ന സാധനം അതൊന്ന് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ട് പലരും അവിടെ ഇവിടെ കൊണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ച് ഞങ്ങൾക്ക് തരാറുണ്ട്.
ആ തന്നിട്ടുണ്ട്, തരാറുണ്ട്. Okay okay. ഇതിൻ്റെ പേരെങ്ങാണ് ഇതിൻ്റെ?
കുഞ്ഞമ്പട്ടി എന്ന് പറയും.
കുഞ്ഞമ്പട്ടി. കുഞ്ഞമ്പട്ടി എന്നാണ്.
ഇതിന്റെ ഇച്ചിരി ഹൈറ്റ് വരുന്നതാണ് മുയൽച്ചെവി, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ കട്ടക്കാൽ എന്നറിയപ്പെടുന്നത്.
കട്ടക്കാൽ, തമിഴ്നാട്ടിൽ കട്ടക്കാൽ.
ഇതല്ല, ഇതല്ല, ഇതല്ല,
ഇതല്ല, ഇത് കുഞ്ഞനാ. മുയൽച്ചെവി കട്ടക്കാലിനെക്കാട്ടിലും ഷോർട്ട് ടൈപ്പാ.
ഷോർട്ട്. ആ ഹാ ഹാ
ഇവർ പപ്പീസ് ആയിട്ടില്ല, ഇവരിപ്പം വന്നതേ ഉള്ളൂ.
ബേസിക്കലി ഇത് ഫ്രം
ഇതാകത്തുമ്പോൾ അല്ല, ഇതിപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള നാടാണ്.
നാട് കേരളത്തിലുള്ള പട്ടിയാണ്.
ഇത് സിവത്തോട്ടിലാണ്, ജന്മദേശം സിവത്തോടാണ്. ഇതാർക്കും അറിയില്ല.
കേട്ടോ. ആ
അതായത് ഗുരുനാഥമണ്ണ് പ്രദേശത്താണ് ഇതിനെ കണ്ടെത്തിയിട്ടുള്ളത്. നമുക്ക് ആദ്യം കിട്ടിയതും ഗുരുനാഥ മണ്ണിൽ നിന്നാണ്.
കണ്ടെത്തിയിട്ടുള്ളൂ ഗുരുതാമണിയാണ് അല്ലേ?
അത് കഴിഞ്ഞ് ഇത് അട്ടപ്പാടി മേഖലയിലൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ നമുക്കിതിനെ കളക്ട് ചെയ്തതെല്ലാം നമുക്ക് ഈ സിവത്തോട്ടിൽ തന്നെ.
സുത്തോട്ടി തന്നെ. ഓക്കെ ഓക്കെ
ഇപ്പോഴും സിവത്തോട്ടി അമ്മ കോട്ടപ്പാറ അമ്പലത്തിലോട്ട് പോകുന്നിടത്ത് ഒരു ഡോഗിനെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരു മെയിലിനെ.
കണ്ടുണ്ടല്ലേ? ആ ഹാ ഹാ. മുമ്പേ രണ്ട് തരത്തിലുള്ള ജോഡിലെ കണ്ടു. അപ്പോൾ അതിൻ്റെ ഫുഡും ഇതിൻ്റെയൊക്കെ ഫുഡിൻ്റെ ഏകദേശം ഫുഡ് കുറച്ച് മതി.
അതെ, ഫുഡ് കുറച്ച് മതി. അത് നമുക്ക് എന്നാ ഫുഡ് വേണേലും ഇലക്കറികൾ കൂട്ടി വേണേൽ കൊടുക്കാം, മീറ്റ് വേണേൽ കൊടുക്കാം.
ആ നമ്മുടെ ആ ഒരു ശൈലി തന്നെ.
നമ്മൾ അതായത് ഒരു സാധാരണപ്പെട്ടവർക്ക് എങ്ങനെ കഴിയാൻ പറ്റുമോ ആ രീതിയിൽ അതിനെ വളർത്തിയെടുക്കാൻ പറ്റും.
ഓക്കെ, വളർത്തിയെടുക്കാൻ പറ്റും അല്ലേ?
അതാ നമുക്ക് നമ്മുടെ ഫുഡ്. അതിന് മെയിനായിട്ട് നമ്മുടെ ഈ നാടൻ മൃഗത്തിന്റെ ഒരു ഗുണമാണ്, നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കൊടുത്ത് ശീലിപ്പിക്കാൻ പറ്റും.
ആ അപ്പോൾ ഈ രാജപാളയം മറ്റേ രണ്ട് ബ്രീഡ് നമ്മൾ കണ്ട ബ്രീഡില്ല, അതിന് ഏറെ ഭക്ഷണം വേണം അല്ലേ?
അവർക്ക് കുറച്ചേറെ ഭക്ഷണം വേണം. അവർക്ക് നല്ല ഭക്ഷണം വേണം, നല്ല സ്ഥല സൗകര്യം വേണം.
നല്ല സ്ഥല സൗകര്യം വേണം.
അത് സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് നല്ല വ്യാസമുള്ള കൂട് വേണം.
ആ ഹാ ഹാ ഹാ. ഇത് ഏകദേശം എത്ര രൂപ റേഞ്ച് ഉണ്ട് നമുക്ക് ഇത്?
ഇതൊക്കെ നമ്മളൊരു 5000 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്.
5000 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത് അല്ലേ? ഓക്കെ. പാളയംകോട് വരുന്നുണ്ട്.
അയ്യോ, ഇദ്ദേഹത്തിന്റെ പേര് മുയൽ ചെവി.
ഇത് മുയൽ ചെവിൻ. ഇപ്പം നമ്മൾ കാണിച്ച കുഞ്ഞമ്പട്ടിയേക്കാളും ഒരു സ്വല്പം കൂടെ വലിപ്പവും ബോഡി.
ആ,
ആ
ബോഡി ഉണ്ടല്ലേ? ആ ആ ആ മുയൽ ചെവി എന്ന് പറയും.
മുയൽ ചെവിൻ.
ഇതും കേരള ബ്രീഡാ അല്ലേ?
ഇവനും കേരളത്തിൽ ജനിച്ചതാണ്. ആ കേരള ബ്രീഡാണ്. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കണ്ടുവരുന്നത്. ഇവനെ കട്ടക്കാലനെന്നൂടെ അറിയപ്പെടുന്നു.
കട്ടക്കാരൻ
കട്ടക്കാലനെന്ന് യൂട്യൂബിൽ അടിച്ചെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. മുയൽ ചെവിൻ എന്ന് പറഞ്ഞാൽ കേരളക്കാർക്ക് മാത്രമേ അറിയുള്ളൂ.
അറിയുള്ളൂ,
ആ കേരളത്തിൽ ഇതാരും അങ്ങനെ വളർത്തുന്നുമില്ല.
വളർത്തുന്നില്ല. ആ ആ ആ
അപ്പോൾ ഇവനെ തമിഴ്നാട്ടിലൊക്കെ 3-4 ഫാമുകളുണ്ട്. കട്ടക്കാലൻ അടിച്ചു നോക്കണം.
ആ കട്ടക്കാരല്ലേ?
കട്ടക്കാലൻ.
ഓക്കെ.
ഇതും അതുപോലെ നമ്മൾ കാണിച്ച കുഞ്ഞമ്പട്ടിയുടെ കൂട്ടാണ്.
അതിൻ്റെ ഇതേ ആ ഒരു ഫുഡ് പാറ്റേൺ തന്നെ.
അതേപോലെ പക്ഷേ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ നഖം കണ്ടോ കാലിൽ.
ആ,
ഇത് ചെറിയ മൃഗങ്ങളെയും പാമ്പിനെയൊക്കെ കടിക്കുന്നതോടൊപ്പം തന്നെ ഈ നഖം വെച്ച് തള്ളി ആ പൂച്ച, ചെറിയ മരപ്പട്ടി, ഇങ്ങനെ ചെറിയ മൃഗങ്ങളെ, കൊച്ചു മൃഗങ്ങളെ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്നത്.
വണ്ടി എടുക്കാം. ആ ആ കൊച്ചു മൃഗങ്ങളല്ലേ?
കൊച്ചു ചെറിയ മൃഗങ്ങളെ.
ആ ആ ആ ഇതിപ്പോൾ ഏകദേശം എന്ത് റേഞ്ച് വരും നമുക്ക്?
ഇനി എങ്ങനെ ഉദ്ദേശിക്കുന്നത്?
ഇത് നമ്മൾ 5 രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. ആ ഇവന്
5 രൂപ അല്ലേ?
മലയെന്ന് എടുക്കാം.
സ്റ്റഡ് മെയിലാണേ.
അപ്പൊ അതിനകത്ത് നമുക്ക് പറയാം.
ആ, സെറ്റ്.
ഇവൻ്റെ പപ്പി ഇപ്പോൾ ഇറങ്ങി കൊടുത്തു കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ നമുക്കിനി ഒരു മെയിൽ പപ്പിയുണ്ട് കൊടുക്കാനുണ്ട്, ഒരു 3 മാസമായത്.
നമ്മളോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നേരത്തെ വീഡിയോ കാണിച്ചപ്പോ പട്ടികളെ ഒന്നും കാണിക്കുന്നില്ല, അവരെന്ത്
ഒരുപാട് പേര് നമുക്ക് എൻക്വയറി ഉണ്ട് ഇതിൻ്റെ. ആ
അല്ലേ?
ചെയ്യുന്നു, അവർ തിരക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പറയണം,
അതായത് യാതൊരു പരിചരണമില്ല, വളർത്താൻ പറ്റുന്ന കൂട്ടത്തിലുള്ള ഇവനും.
ഈ കണ്ട ഒരു നാടൻ പട്ടി പോലെ തന്നെ
ചെങ്കോട്ടൻ ടീനും പോയത് ഭയങ്കര.
ആ നാടനാണ് ഇതെല്ലാം, നാടൻ മുഴുവൻ നാടൻ ഇനങ്ങളാണ്.
ഒരു വ്യത്യാസം. നാടൻ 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 രൂപ.
ഇവനെല്ലാം നാടനാണ്, പഴയ കാലത്ത് നാടൻ ഇനങ്ങൾ തന്നെയാണ്.
ആ ആ അതിനാ അടുത്ത ആളെ കൊടുക്കുന്നു മലയൻ.
ആ ഇത് മലയെന്ന് പറഞ്ഞ ബ്രീഡാണ്.
ഓക്കെ.
അത് നമ്മുടെ ശബരിമല ട്രൈബൽസിന്റെ കാണപ്പെടുന്നത്. അപ്പൊ നമ്മളോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ബ്രീഡ് ഉണ്ടോ, ഇങ്ങനെ ഒരു ബ്രീഡ് ഉണ്ട്.
ആ ആ
നമ്മൾ ഇപ്പം ബ്രീഡിനെ കുറിച്ച് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഒരുപാട്.
അല്ല, ആ ബ്രീഡ് ഡോക്ടർ ഷൈൻകുമാർ ചിറ്റാറി വെറ്റിനറി ഡോക്ടറായിട്ടിരുന്ന ഡോക്ടർ ഷൈൻകുമാർ എഴുതിയ ഒരു പുസ്തകം മനോരമയുടെ ബുക്സിൽ തന്നെയുണ്ട്.
ആ എന്നാ തൊട്ട് പറയാം. ആ
ഈ ഒരു ഡോഗിനെ കുറിച്ചൊരു പേജ് തന്നെയുണ്ട്.
ആ ഹാ ഓ ഹോ ഹോ ഹോ
അത് അറിയാത്തവർക്ക് അതിനെക്കുറിച്ചൊരു സംശയം വരും.
ആ ഹാ ഹാ
അപ്പോൾ ആ ഡോക്ടർ ഷൈൻകുമാർ എഴുതിയ ഒരു പുസ്തകമുണ്ട് മനോരമയുടെ, ഏകദേശം 300 ചില്ലാനും ഡോഗുകളെക്കുറിച്ച്, വംശനാശം നേരിടുന്നതും വിദേശ ബ്രീഡുകളും ഒക്കെ ആയിട്ടുള്ളത്.
ആ ആ
അപ്പോൾ അതിനകത്ത് ഈ ഒരു ഡോഗിനെ കുറിച്ച് അദ്ദേഹം വെറ്റിനറി ഡോക്ടറായിട്ട് റിസർവത്തോടെ ഇരുന്ന സമയത്ത് അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ്.
ആ ഹാ
അപ്പോൾ അങ്ങനെയാണ് അതിൽ ആ പുസ്തകത്തിൽ കൂടാണ് ഞങ്ങൾ ഈ ഡോഗിനെ അറിയുന്നതും ഞങ്ങളിതിനെ കളക്ട് ചെയ്യാൻ പോകുന്നതും.
ഓക്കെ ഓക്കെ.
അപ്പൊ
ഇത് ശരിക്കും പറഞ്ഞാൽ നാടൻ
നാടനാണ്, നാടനാണ്.
നാടൻ ബ്രീഡാ
അവരുടെ ഉള്ളൊരു പക്ക നാടൻ ബ്രീഡാണ്.
ബ്രീഡല്ലേ? നാടൻ ബ്രീഡല്ലേ? ഇദ്ദേഹത്തിന്റെ കണ്ണിന് എന്ത് പറ്റി?
ഇദ്ദേഹത്തിൻ്റെ കണ്ണ് ആദ്യത്തെ പ്രസവ സമയത്ത് ഒരു കാട്ടുപന്നി കുത്തിയിട്ട്
പന്നികുത്തി.
ആ,
കണ്ണും ഈ ചെവിയും പോയാൽ ഇത് സർജറി ചെയ്ത് എടുത്തതാണ്.
സർജറി ചെയ്തെടുത്തല്ലേ?
ആ ഇത് രക്ഷപ്പെടുത്തുന്ന ഒരു 10% രക്ഷപ്പെടുത്ത ഡോഗ് രക്ഷപ്പെടുത്തണമെന്ന്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് ഒരു 15 വയസ്സിന് മേളിൽ പ്രായമുണ്ട്.
ഒരു പ്രായമുണ്ടല്ലേ?
ആ ഇപ്പോഴും ആക്റ്റീവാണ് ആൾ.
ആ, ഇപ്പോഴും ആക്റ്റീവാണ്.
ആ പിന്നീട് അവളെ പ്രസവിപ്പിച്ചിട്ടില്ല. അങ്ങനെ
പ്രസവിച്ചിട്ടില്ലല്ലേ? ആ ആ ആ ആ
അതുപോലെ ഇവിടെ കളർ അല്ല,
ഇവിടെ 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 കുട്ടികളാണ് നമുക്കിവിടെ നിൽക്കുന്നതല്ല, ഇവിടെ വംശമാണ് നമ്മുടെ നീ.
ഇരിക്കുന്നതല്ലേ? ഓക്കെ ഓക്കെ. പിന്നെ
ഇതൊരു വെറൈറ്റി കളറാ, പുലിവര എന്ന് പറയുന്ന കളറാ. പക്ഷെ ഇവക്ക് എല്ലാ കളറും വരും കേട്ടോ.
ഓ, അതൊരു എല്ലാ കളറും വരും അല്ലേ?
അപ്പൊ ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡ്, നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ഈ ഒരു കളറാ.
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
ഇത് അപൂർവമായിട്ടേ ഉണ്ടാകത്തുള്ളൂ.
രസമുണ്ട് കളർ കാണാൻ അല്ലേ?
ഇവിടെ നമ്മുടെ എല്ലാവിധ കളറുകളും നമ്മുടെ ഉണ്ട്. വൈറ്റ് കളർ വരെ നമ്മുടെ ഉണ്ട് നിലവിൽ. നമ്മുടെ ഓരോ കളറുകളും പുതിയ പുതിയ ഉണ്ടാകുമ്പോൾ നമ്മളെ സെലക്ട് ചെയ്ത് നിർത്തും. ഇപ്പോൾ നമുക്കൊരു 15ഓളം ഡോഗ് നിലവിലുണ്ട്.
ഫീച്ചേഴ്സ് എന്താണ്? ഇത് മലയൻ മലയൻ എന്നല്ലേ ഇതിൻ്റെ പേര്?
ഇവള് നല്ല മലയുന്ന ബ്രീഡ് തന്നെ. പക്ഷെ ഇവള് ഭയങ്കര അഗ്രസീവാ.
അഗ്രസീവാ. ആ
ആ ഇവള് വേണമെങ്കിൽ ആക്രമിക്കുകയും ചെയ്യും.
ആ
ഇവള് മരത്തെ കയറിയാലും ഇവള് ആക്രമിക്കും, കയറും, ഏത് കൂടിട്ടാലും തല്ലി പൊളിക്കുകയും ചെയ്യും ആള്.
മരത്തെ കയറും. ആ ഹാ ഹാ അത്ര കുറച്ച് മതി.
പിന്നെ ഇവർക്ക് ഫുഡൊക്കെ കുറച്ച് മതി.
ആ ഹാ
അതിന് നമുക്ക് ഇവരെ പെറ്റായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
വളർത്തിയെടുക്കാം. അപ്പോൾ നല്ല ഇണങ്ങുന്ന ഒരു ഇതില്ല അല്ലേ?
ഇവർ
ഓ ആ പറഞ്ഞു കൂടുതൽ
ആണോ? ആ കൂടുതലെല്ലാവരും നമ്മൾ കൂടുതലും കൊണ്ടുപോകുന്നവരൊക്കെ പറഞ്ഞിട്ട് അഗ്രസീവായിട്ട് തന്നെ ഇവർ വരുന്നത്.
അഗ്രസീവ് നിൽക്കുന്നല്ലേ? അപ്പോൾ
കൂടുതലും മലബാർ വയനാട് ജില്ലയിലോട്ടാണ്, കർണാടകത്തിലുള്ള.
പിന്നെ കൂടെ
ഇതിൻ്റെ കുട്ടികളെ കംപ്ലീറ്റ് കൊണ്ടുപോയിട്ടുള്ളത് വയനാടൻ ജില്ലയിലോട്ടാണ്.
വേണം കൃഷിക്കാരായിട്ട് കൊണ്ട് ഇപ്പൊ തന്നെ പന്നിക്കിട്ട് കൊടുത്തേ
കൃഷിക്കാരാണ് മെയിനായിട്ട്. യാതൊരു പരിചരണവും ഇല്ല, വളർത്താൻ പറ്റും. ആ അല്ല, എന്നിട്ടും ഇപ്പോൾ ഈ പന്നി ഇവള് കുത്തിയിട്ടും ഇവളിപ്പോഴും ആ പന്നിയുടെ വരുമ്പോൾ ആദ്യം അലട്ടാന്ന് ഇവളാ.
ഇവളാണ് ശ്രദ്ധയാണ്.
ആ ഇവൾക്ക് അത്ര ശ്രദ്ധയാണ്, ഒരു പേടിയുമില്ല.
ആ ഹാ ഹാ ഹാ
കാരണം ജന്മനാ ഇതിൻ്റെ ആ ഒരു വാസനയാണ്, ആരും പഠിപ്പിക്കുകയൊന്നും ചെയ്യുന്നതല്ല. ആ നമ്മുടെ ഈ പ്രദേശം മുഴുവൻ കാട്ടുപന്നികളും മൃഗങ്ങളും ഇറങ്ങുന്ന ഈ ഫാമിന് ചുറ്റും വരും.
ചെയ്യുന്നതല്ല ഇറങ്ങുന്നത്.
ആ ഭക്ഷണ സമയമാകുമ്പോൾ എല്ലാവരും വരും.
ആണാണ് ആണാണ്. ഇപ്പൊ കേരളത്തിലെ ഇപ്പോൾ എല്ലാ ഇടങ്ങളിലും വന്യമൃഗങ്ങളുടെ ഇടങ്ങളിൽ
പക്ഷേ അതെ അതെ അതെ. പക്ഷേ ഇവർക്കത് തിരിച്ച് ഇവളാണ് പെട്ടെന്ന് നമുക്കറിയാം, അതിൻ്റെ മണം പെട്ടെന്ന് അറിയാം.
അറിയാം.
രണ്ട് ടൈപ്പുള്ള ഹെവി ടൈപ്പും ഉണ്ട്, രോമമുള്ള ടൈപ്പും ഉണ്ട്.
ആ ആ മുമ്പേ കൊണ്ടുവന്നതും ഇതും വേറെ ഏകദേശം സെയിം തന്നെ.
ആ കളറുണ്ട്. ആ
ഏറെ കള എൻ്റെ ഇത് തുറന്ന കുഴപ്പമുണ്ടോ?
ഇല്ല,
ഒന്നുമില്ല ഒന്നുമില്ല.
ഹലോ ഹലോ, ആ രണ്ടും ഏകദേശം ഒരുപോലൊക്കെ തന്നെ ഇരിക്കുന്നത്. സെയിം ബ്രീഡാണോ അതോ
അമ്മൻ്റെ ആളാ.
ആ അല്ല സെയിം അല്ല, ഡിഫറെൻറ്റാ.
സെയിം ബ്രീഡ്? ആ ഡിഫറെൻ്റ് അല്ലേ?
അല്ലല്ല, ഇത് തമിഴ്നാട് വേണം. ഇത് കൊള്ളിവര എന്ന് പറഞ്ഞ നാടൻ ബ്രീഡാണ്.
കൊള്ളിവര, കൊള്ളിവര.
ആ കൊള്ളിവരയൻ, കൊള്ളിവരയൻ.
ആ ഹാ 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 കൊള്ളിവര എന്ന് പറയുന്നത് ഇതിപ്പോൾ ഇതിൻ്റെ ഇതും ഏകദേശം അതിൻ്റെ ഫുഡ് ശൈലി തന്നെ അല്ലേ?
അത് തന്നെ, ഇത് തമിഴ്നാട് ബ്രീഡാണേ.
വ്യത്യാസം. അതാണ് നമ്മുടെ നാടൻ, നമ്മുടെ ഇന്ത്യൻ ബ്രീഡിനുള്ള ഗുണം എന്ന് പറഞ്ഞാൽ
കണ്ടോ, നമുക്ക് നാടൻ നായ്ക്കളെ പെട്ട് പ്രത്യേകിച്ച് കണ്ടിങ്ങനെ തിരിച്ചറിയാം വേഗത്തിൽ. നാടൻ നായ്ക്കളുടെ നഖം വെട്ടി ഒതുക്കി പോലെ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചൂണ്ട പോലെ ഇരിക്കും.
വെട്ടി ഒതുക്കി പോലെ. ആ ഹാ ഹാ
ഇവരുടെ ആക്രമണം കടിവ് തന്നെയല്ല, ഇവർ ഈ ആയുധം കൊണ്ട് ഉപയോഗിച്ച്, ഇവരുടെ നഖം കൊണ്ട് ഉപയോഗിച്ചാണ് ഇത് ഇവർ ഈ ഇരയെ പിടിക്കുന്നതിന് കാരണം.
ഇരയെ പിടിക്കുന്നത്
അത് തന്നെയല്ല, നമ്മുടെ ഇപ്പം കാണിച്ച മലേൻ്റെ ഷേപ്പേ അല്ലേ, ഇതിന് മുഖത്തിന് ഓവൽ ഷേപ്പാണ്.
ഷേപ്പല്ല.
ഇത് ഓടാനുള്ള ഒരിതാണ്.
ആഹാ
ആ മുഖമേ നമ്മുടെ ചിപ്പിപ്പാറുടെ ഒരു ലുക്കാണ്, വളരെ വേഗത്തിൽ ഓടി ആക്രമിക്കാൻ പറ്റും.
ആ ആ ആക്രമിക്കാൻ പറ്റും. ഓക്കെ ഓക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ഹണ്ടിങ് ഒരു വേട്ടപ്പട്ടി അല്ലേ?
ആ ഇതും പക്ക വേട്ടപ്പട്ടി വേട്ടപ്പട്ടി. ആ ഇതിനും കളറുകൾ വ്യത്യസ്തമുണ്ട്.
വ്യത്യസ്തമുണ്ട്.
ഈ പറയുന്ന വരവ് തന്നെയല്ല, എന്നാൽ എല്ലാ കളറുകളിലും വര എവിടെയെങ്കിലും ചേരും ചേരും.
ചേരും. ആ ഹാ ഹാ
ഇതും വംശനാശം നേരിടുന്നൊരു ബ്രീഡാണ്.
വീടല്ലേ?
ആ വളരെ കുറച്ച് പേരുടെ ഉള്ളൂ തമിഴ്നാട്ടിലൊക്കെ ഉള്ളിപ്പോൾ ഇത് കൊള്ളിവരയൻ.
ഇത് പേരെന്താ പറഞ്ഞത്? കൊള്ളിവര,
അപ്പൊ വേറെ പുലിച്ചാരാന്നും പറയുന്നത്.
ആ ഇതിനെ പുലിച്ചാര
പുലിച്ചേര,
ആ പുലിച്ചാരാന്ന് പറയും.
പുലിച്ചാര പുലിച്ചാര
പുലിച്ചാര,
ആ
പുലിച്ചാര കൊള്ളിവരയെന്ന് പറയും, പുലിച്ചാര.
പുലിച്ചേരയല്ല പുലിച്ചാര,
ആ അതെ, രണ്ട്
ചാര.
പുലിച്ചാര. എല്ലാം അറിയല്ലേ?
കളറിൽ ഇതറിയപ്പെടും.
മക്കള് മാറി നിൽക്കുക. ഓക്കെ, അപ്പൊ സാറേ നമസ്കാരം. കയറി പിടിച്ചറിയത്തില്ല
ഒന്നുമില്ല, ഒന്നും ചെയ്യും. കടിക്കുന്ന പട്ടിയെ നമ്മൾ പറയും.
അല്ലല്ലേ? ആ
പട്ടിയുടെ കാര്യം പറഞ്ഞാൽ പാമ്പ് പോലാ.
ആണാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഈ വേട്ടപ്പട്ടികൾക്കെല്ലാം ഫുഡ് ഇച്ചിരൂടെ കാര്യമായിട്ട് കൊടുത്താലല്ലേ?
അതെ അതെ. കണ്ടു, ഇതൊക്കെ നമ്മളൊരു 400-500 5 രൂപ.
ഇത് ഏകദേശം എന്ത് റേഞ്ച് വരുന്നുണ്ട് ഇത്? 4-5 5 രൂപ ആ റേഞ്ചിലല്ലേ? ഓ ഇദ്ദേഹത്തെയാണ് നോക്കുന്നത്. ഇദ്ദേഹത്തൊക്കെ ചാട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എടുക്കുന്ന പോലെ അല്ലേ? കടിക്കില്ലല്ലോ.
ഇല്ലില്ല, കടിക്കത്തൊന്നുമില്ല.
അയ്യോ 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 അയ്യോ, hello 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 hello, ചാടി ചാടി ചാടി, അല്ല പോകാൻ വേണ്ടി ഓടും അല്ലേ?
ആ
ചാടിക്കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലേ?
ഇല്ലില്ല, ഇല്ല, ഓടത്തില്ലയോ?
അവളെ വിടേ, അവളെ വിടെ, പോവിട്ടെ,
അയ്യോ, അതാ
ഓടല്ലേ? ഓട്ട ഞാൻ പറഞ്ഞു.
വാ വാ.
ഒന്നുമില്ല, പിടിച്ചിരിക്കുകയാണ്. ചാടി ചാടി കോലം നോക്കിയേ, കൊച്ചു പിള്ളേർ കൊണ്ടല്ലേ? അല്ല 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 hello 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 hello. അപ്പൊ ഇതൊരു ഫീമെയിൽ ബ്രീഡ് അല്ലേ?
ആ, ഫോറിൻ ബ്രീഡിനകത്തിലെ പഗ്.
ഫോറിൻ ബ്രീഡിനകത്തല്ലേ?
10
അപ്പോൾ
ആ,
മാസമായതാ.
10 മാസം.
10
ഫോറിൻ ബ്രീഡ് ഇത് മാത്രമേ ഉള്ളതോ വേറെ
അല്ലാണ്ടുണ്ട്
അല്ല, വേറെ ഉണ്ട്.
ഉണ്ടല്ലോ?
ലാസ ഷിൻസും ഒക്കെ ഉണ്ട്, പഗ്ഗുണ്ട്.
ഓക്കെ അല്ലേ? ഷിൻസു അല്ലേ? അപ്പോൾ ഇതിന് ഏകദേശം എന്ത് റേഞ്ച് വരുന്നുണ്ട്?
എടി,
ഇതൊക്കെ ഒരു 10 രൂപ റേഞ്ചായിരുന്നു കുട്ടികൾ.
10 രൂപ റേഞ്ച്. ഇത് കുട്ടിയല്ലേ? അത് ചാടി നിൽക്കുന്നു, ചാടി നോക്കിയേ, ചാടി നോക്കിയേ.
ആ, ഇതൊരു 9 മാസമായി. ഒടിയല്ലേ
ഇല്ല, നിനക്ക് എന്നാ
അയ്യോ, എന്നാ എന്നാ എന്നാ
ഇരിക്കണം.
എന്തുവാ?
എന്നാ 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 എന്നാ
ഒന്ന്
നമുക്ക് നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു.
ഒത്തിരി ഉണ്ടായിരുന്നു അല്ലേ?
എടുക്കുന്നോ
ഇതൊരു ട്രെൻഡായിരുന്നു ഹച്ചിന്റെ ഒരു പരസ്യത്തിനകത്ത്, വോഡാഫോണിന്റെ പരസ്യത്തിനകത്ത്
അതെ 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 അതെ. വോഡാഫോണിൻ്റെ ആ പരസ്യം അതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര ഒരു 30,000 രൂപ ഒക്കെ വില, 35,000 രൂപ കുട്ടിക്ക്
ഭയങ്കര ഹിറ്റായിട്ട്
പെണ്ണേ?
വിലയായിരുന്നു.
കുട്ടിക്ക് വിലയായിരുന്നു അല്ലേ?
നമ്മുടെ ഉണ്ടായിരുന്നു ഇതിൻ്റെ വലുത് അഡൽട്ട് ഉണ്ടായിരുന്നു, നമുക്കൊരു 16 വയസ്സ് വരെയുള്ള ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ? ആ ആ ആ ആ ആ. അപ്പൊ തന്നെ
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഈ കണ്ണിനുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
കണ്ണെന്ത് പറ്റി? ആ
കണ്ണിങ്ങനെ ബൾബ് പോലെ നിൽക്കുന്നത് കൊണ്ട് എവിടെയെങ്കിലും ചെന്ന് ചെടിയിലൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഏറ്റവും വലിയ ഇത്. പിന്നെ അതിൻ്റെ മൂക്കിനകത്ത് ചുറിവുള്ള ഈ താടിക്കും മേളിൽ ഞുറിവുള്ള കാരണം രോമ പ്രശ്നമുണ്ട്.
പെണ്ണേ,
അപ്പം അങ്ങനെ മേത്തോട്ട് വരുന്നു.
ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അങ്ങനെ നോക്കി എന്തായാലും വളരെ രസമുണ്ട് ഇത്. ഇതിനെയൊക്കെ ഇത്രയും
ആ, ഇതൊക്കെ ടോയ്, ഇതൊക്കെ ഈ പിള്ളേർക്കൊക്കെ കളിക്കാൻ അകത്ത് മതി. ഇതൊക്കെ പെറ്റാ.
ആ പെറ്റാണ്.
ആ, എന്നും പറഞ്ഞ് കുറയ്ക്കുകയും ചെയ്യും, കണ്ടില്ലേ? മറ്റു കുറയ്ക്കുകയും ചെയ്യും.
ഹലോ ഹലോ,
അല്ല, ഇതിനകത്ത് കടിക്കുന്ന ബ്രീഡും ഉണ്ട് ഇതിനകത്ത് ഇവര്.
ആ, ഇത് കടിക്കുന്നു കടിക്കുകയും ചെയ്യും.
കടിക്കുന്ന മൃഗമുണ്ടല്ലേ? ആ ഹാ ഹാ. അല്ലെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നോക്കാം. ഇതിപ്പോ എത്ര മാസം? 11 മാസം അല്ലേ?
10.
10 മാസം, 10 മാസം ഏകദേശം ഒരു 10 റേഞ്ചിൽ.
ഓലോ 10 മാസം.
ഇതിനകത്തും എന്തെങ്കിലും വേറെ വീട്, ഈ പഗ്ഗിനകത്തും വേറെ വേറെ ബ്രീഡുകളുണ്ടോ?
പഗ്ഗിനകത്ത് പഞ്ചിങ് ടൈപ്പുണ്ട്, ഈ പിന്നെ ഈ മൂക്ക് വെള്ളി കണ്ണ് വെള്ളിയോട്ട് തള്ളി ടൈപ്പുണ്ട്.
ആ ആ ആ
പഞ്ചിങ് ടൈപ്പ്, ഇത് പഞ്ചിങ് ടൈപ്പാണ്. ഇതിൻ്റെ ബൾബ് പോലെ കണ്ണ് ഒത്തിരി വെള്ളിയോട്ട് തള്ളിയുണ്ട്.
ആ പാടാ പൊട്ടിക്കഴിഞ്ഞാൽ ആ ആ ആ
അത് വിറ്റ് പോകാൻ പാടാണ്, കാരണം ഇതിൻ്റെ എവിടെയൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഡേഞ്ചറാണ്. ഇതിൻ്റെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണം കൊടുത്താൽ തന്നെ ഇവിടെ തുടച്ചു കൊടുക്കണം.
ഓ, അവിടെ അല്ലേ?
ആ, ഇവിടെ ഈ ഇതിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാവും, ഈ ഞുറിവിനകത്ത്, മുറിവല്ല ഞുറിവായത്.
മുറിവിന്, ആ മുറിവിനകത്തല്ലേ? ആ, ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ
ഇത് ഈ വെൽവെറ്റ് പോലെ ആയതുകൊണ്ട് നല്ല കൂടുതലാണ്, ഇല്ലെങ്കിൽ അണുബാധ ഉണ്ടാവും, പിന്നെ സ്കിൻ പ്രോബ്ലം ആവും. ആ, ഇത് ഒരെണ്ണമൊക്കെ അത്യാവശ്യം വളർത്തുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ.
സ്കിൻ പ്രോബ്ലം ആവും. ഓ, ഇത്ര കെയർ ചെയ്യണം,
പിന്നെ ചൂട് താങ്ങത്തില്ല,
ഒത്തിരി ഫാമായിട്ട് ആ ചൂട് താങ്ങത്തില്ല, ഫാനൊക്കെ ഇട്ട് കൊടുക്കണം.
ചൂട് താങ്ങത്തില്ല. ആ,
പിന്നെ സാധാരണ ഡോഗിനെ നമ്മൾ 15 ദിവസം കുളിപ്പിച്ചാൽ മതി. ഇതിനൊക്കെ ഒരു 2-3 ദിവസം കൂടുമ്പോൾ നനച്ചു കൊടുക്കണം, കുളിക്കണം.
കാണിച്ചു കൊടുക്കണം.
കെയറിങ്ങും കൂടുതൽ വേണം.
കെയറിങ് വേണം അല്ലേ?
ആ, കെയറിങ്. പക്ഷേ അനുസരണ ശ്രദ്ധ ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര മെമ്മറി ഉള്ളൊരു ഡോഗാണ്.
ഇതാണല്ലേ, ഇതാണല്ലേ
ആ, എല്ലാം ബുദ്ധിയാണ്.
പിന്നെ ഇവരുടെ ഡെലിവറി ഇച്ചിരി ഡേഞ്ചറാ.
ആ, അതെ
ഡെലിവറി അല്ലേ?
ആ
അതെ അതെ. ഇതിൻ്റെ മുഖത്തിന് ഉരുണ്ട സൈസായ കാരണം പ്രസവം സിസേറിനായി പോകും മിക്കവാറും.
ആ ഹാ. ഓ ഹോ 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 ഹോ.
അതായത് നമ്മുടെ ബോക്സർ, പിന്നെ ആംസ്റ്റാഫ്, ഇങ്ങനെയൊക്കെയുള്ള ഡോഗുകൾക്ക് തല ഉരുണ്ടതാണ്.
ആ
അപ്പം പ്രസവം നടക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെയൊക്കെ എണ്ണത്തിൽ കുറച്ചേക്കുന്നത്. കാരണം എപ്പോഴും സിസേറിയൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മുലപ്പാൽ കിട്ടാൻ വരും, പിന്നെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്യണം, വിഷയമാ അത്.
ആ, അങ്ങനല്ലേ? ഓക്കെ.
ഇതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടം കൊണ്ട്, ഇതൊന്നും ബ്രീഡിങ്ങിനൊന്നും അല്ല.
ആ, ഇതൊരു ബ്രീഡിങ്.
ആ ആ
ഇത് മെയിൽ കിട്ടാൻ വലിയ പാടല്ലേ ഇപ്പം?
ആ
ഉണ്ട്, മെയിലൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ
കിട്ടാൻ ഇച്ചിരി പാടല്ലേ?
അല്ല, പൊതുവെ കുറഞ്ഞു
ബ്രീഡിങ്ങിനല്ല.
കുറഞ്ഞു,
പഗ്ഗിന്റെ ഒക്കെ ആ ഡിമാൻഡ് പോയി.
കുറയുകയും ചെയ്തു. പിന്നെ ഈ പ്രസവം ഡേഞ്ചറാണ് നമുക്കതൊരു എന്താ പറയുന്നത്.
ഡേഞ്ചറാ അല്ലേ? ആ സമയത്ത് ഭയങ്കരമായിരുന്നു ഇതിനെപ്പറ്റി അല്ലേ?
ആ,
ആ,
ഇത് പല കളർ, ഇതിൽ ബ്ലാക്ക് കളറൊക്കെ ഉണ്ട്.
ബ്ലാക്ക് അല്ലേ?
ആ,
ആ, ഇതിന് ഏകദേശം എത്ര കളർ കാണും ഇതിന്?
ഇത് 3 കളർ,
3 കളർ ഉണ്ടല്ലേ?
ഇത് ബ്ലാക്ക് കളർ.
സിൽവർ, ഈ കളർ, ഇത് വൈറ്റ്, ബ്ലാക്ക് അല്ലേ?
ആ ആ ആ മോനെ അവനിട്ട്
ആ, ഇതിനിപ്പോ പ്രസവിച്ച് കിടക്കാണോ?
അല്ല, ഇത് ആണും പെണ്ണുവാ.
അല്ല അല്ല, ഇത് ലാഭല്ലേ? ആണും പെണ്ണും അല്ലേ? ഇതാണ്, ഇത് പെണ്ണ്. ആ, ഇവരെയാണ് രസം കാണാൻ. ആ, ഇവാ ലാബ്. ഈ കളർ രസമുണ്ട് കേട്ടോ. ഇത് ഏകദേശം എത്ര കളറുണ്ട്?
ആ അതെ അതെ, 3 കളർ അഷ്കണ്ട്.
Dash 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 dash.
ഇത് ബ്ലാക്ക് ഉണ്ട്, ലിവർ കളറുണ്ട്, ഈ ടാൻ കളർ, അങ്ങനെ 3 കളർ.
സത്യം പറഞ്ഞാൽ എനിക്ക് ABCD അറിയില്ല. ഞാൻ അവിചാരികമായിട്ട് ഒരു ദിവസം ഇവിടെ വന്ന കൂട്ടത്തിൽ ഞാൻ ഇത് കണ്ടപ്പോൾ ഒരു ഹരം തോന്നി, അങ്ങനെ എടുത്തതാണ്. ദേവി ഇത് എന്നെ ഏറി കേട്ടല്ലേ. അപ്പൊ എന്തായാലും വന്ന ഒരു യൂണിവേഴ്സിറ്റിയിലാണ് വന്നതെന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
അതെ,
അപ്പൊ എന്തായാലും ഇതിപ്പോ എത്ര വയസ്സുണ്ട്? ഇത്
ഇതിപ്പോൾ ഒരു 1.5 വയസ്സ്, അവൾക്കൊരു വയസ്സ്, അവനൊരു വയസ്സ്.
ഒരു വയസ്സല്ലേ?
ഇത് പെണ്ണ്, അതാണ്.
ഓക്കെ. ഇതിനകത്ത് ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഒരു ക്രോസ് ബ്രീഡ് കിടപ്പുണ്ടേ, ചെറിയ നീളം കുറഞ്ഞ പട്ടിയാണ്.
ആ
അപ്പം അത് എങ്ങനെ ഇതിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റി ഇതിനെ ഈ ഒരു
ഇപ്പം ഞാൻ കാണിച്ചില്ലേ മുയൽച്ചെവിൻ ഇതിനോട് പെട്ടത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് കാണിച്ചത്, ഡാഷിനെ കാണിച്ചത്.
കാണിച്ച്?
ഇല്ല, ഡാഷിനെ കാണിക്കത്തില്ലായിരുന്നു.
ആ ഹാ ഹാ
ഈ ഡാഷ് ചില ക്രോസ് ആണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ ഡോഗിനെയും മുയൽച്ചെവിയനെയും കുഞ്ഞൻ ഡോഗിനെയും മൂന്നിനെയും തിരിച്ച് കാണിച്ച് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാണിച്ചതിൻ്റെ കാരണം ഇവർ മൂന്നും മൂന്ന് ബ്രീഡാണെന്ന് അറിയാൻ വേണ്ടി തന്നെ.
ഹാ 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 ഹാ
ആ
അറിയാൻ വേണ്ടി തന്നെ. ആ ഹാ ഹാ അത് കൂളായിട്ടായിരിക്കും നോക്കി. വേറെ ഇതിന് വേറെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും നല്ല ഭയങ്കര ഭയങ്കര യൂസഫ്, അതായത് ഭയങ്കര വിദേശ ബ്രീഡാ, ഹണ്ടിങ് ഡോഗാ.
ഒന്നുമില്ല, യാതൊരു പരിഗണനയില്ല. ആ ഇതൊരു വിദേശ ബ്രീഡാണ്, പക്ഷേങ്കിൽ ഹണ്ടിങ് ഡോഗാണ്. ആ രോഗപ്രശ്നമില്ല,
രോമപ്രശ്നവും വരുന്നില്ല ഇവർക്ക്. പറ്റ രോമ.
അങ്ങനെ വിഷയം
യാതൊരുവിധ സ്കിൻ പ്രോബ്ലങ്ങളും അങ്ങനെ വലുതായിട്ട് കാണുന്നുമില്ല.
ഒന്നുമില്ല, കൊടുക്കാം.
എന്ത് ഫുഡും കൊടുക്കാം. ആ മെയിനായിട്ടും വേട്ടക്കാരനാണ്, പാമ്പ് വേട്ട, അങ്ങനെ ചെറിയ മൃഗവേട്ടയാണ് ഇവൻ്റെ മുഖ്യത്.
അയ്യോ എന്നൊരു പറയാ.
മെയിൻ അല്ലേ? ആ
വലിയ പട്ടിയേക്കാളും പ്രയോജനം ചെയ്യുകയും ചെയ്യും.
ആ ഹാ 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 ആ ഹാ
അകത്തും പുറത്തും വളർത്താം, കൊച്ചു പിള്ളേരുടെ കൂടെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ആ ഹാ
നമ്മുടെ ഫാമിൻ്റെ പേര് പോലും ഇത് ഈ ഡാഷ്, ഒരു ഡാഷിൻ്റെ പേരാണ് അപ്പു കനൽസ്. ഒരു ഡാഷ് 18 വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു ഡോഗിൻ്റെ പേരാണ് അപ്പു കനൽസ്.
ആ ഫാമിൻ്റെ പേര് ആ ആ
അപ്പു എന്നാണ് അവൻ്റെ പേര്. അവൻ എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ എവിടെയും വണ്ടിയിലെല്ലാം വരുന്ന ഒരാളായിരുന്നു.
അപ്പുന്നായിരുന്നു അല്ലേ?
അവൻ മഞ്ഞപ്പിത്തം വന്ന 18-ാമത്തെ വയസ്സ് മരിച്ച്.
ആ ഹാ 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 മരിച്ചതല്ലേ?
ആ അല്ലെ പിന്നെ ജീവിച്ചിരുന്നതിന്. എന്നിട്ട് 28 ദിവസം ചികിത്സിച്ചു.
നിന്നല്ലേ? ഓ ഹോ ഹോ ഹോ
അപ്പോൾ അവൻ്റെ ഓർമ്മയ്ക്കായിട്ടിട്ട പേരാണ് അപ്പു കനൽസ്.
അപ്പു കെനൽസ് അല്ലേ? ആ അപ്പോൾ എന്തായാലും എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ പേരെങ്ങനെയാണ്? പറയൂ പറയൂ.
ഇത് ഷിങ്സു.
കമോൺ. ഷിൻസു. ഇതിപ്പോ ചൈനക്കാരാണ്.
ആ ചൈനയാ,
ആ
ചൈനയാ, മേടി ചൈന.
ചൈനയാ.
അവർ വിറയ്ക്കുന്നു, എന്തോ ഇങ്ങനെ അഗ്രസീവായിട്ടിരിക്കുക.
ഇല്ലില്ല, ഇത് മൊത്തം മുടിയാ. നമ്മൾ മുടി വെട്ടി മൊത്തം ഫുള്ള് കളഞ്ഞാ. പ്രസവം കഴിഞ്ഞപ്പം മൊത്തം വടിച്ച് കളഞ്ഞാ.
ആഹാ, പഠിച്ചു കളഞ്ഞ. ആഹാ, ഇതിന് മുടി വരും.
ആ മുടി കംപ്ലീറ്റ് കളഞ്ഞ. ഇത് മൊത്തം ആ ഫുൾ മുടിയാ പുള്ളി.
ആഹാ, ഷിൻസു.
ആ ഷിങ്സു.
ആ ആഹാ
ഇത് മേലും ഫീമെയിലും നമുക്കുണ്ട്. ഇതിപ്പം കുട്ടികൾ ആയി കഴിഞ്ഞിട്ട് ആകാൻ നേരത്തെ ഇവർക്ക് മുതൽ ഇത് ടോയ് ബ്രീഡാ, ടോയ് ബ്രീഡാ.
ആ ഇതിന് വേറെ എന്തെങ്കിലും പ്രത്യേകത? ടോയ് ബ്രീഡാ, പൊമേറിയൻ പോലെ തന്നെ.
ആ പൊമറൻ പോലെ ചെറിയ മിനി സാധനം.
ആഹാ ഹാ ഇത് പെണ്ണല്ലേ?
ഇത് പെണ്ണ. ഇത് പ്രസവം കഴിഞ്ഞു, 2 പ്രസവം കഴിഞ്ഞു.
ഓ ഹാ ഹാ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടോ?
ആ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കൊടുത്തു.
കൊടുത്തല്ലേ?
ആ ഇപ്പോൾ അടുത്ത് തന്നെ നമ്മൾ ഒരെണ്ണത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഫുള്ള് മുടിയാണ്.
ആഹാ ആഹാ ഹാ കാണത്തേ ഇല്ല അല്ലേ കണ്ണം.
ഇപ്പോൾ നമ്മൾ ഗ്രൂമിങ് ചെയ്തുകൊണ്ട് വന്നാൽ പ്രസവം അല്ലെങ്കിൽ ആ ഇത് മുഴുവൻ അല്ല കുട്ടികൾക്ക് പാല് കുടിക്കാൻ പറ്റിയല്ല. നമ്മുടെ ലാസേക്കാളും മുടിയാണ്, ലാസപ്സേക്കാളും മുടിയാണ്.
ആണാണാ ലാസേക്കാട്ട് മുടി അല്ലേ?
ലാസേക്കാളും ചെറുതാണ് ഷിങ്സു.
ചെറുതല്ലേ? ലാസ ഉണ്ടോ? ലാസ കാണിച്ചു.
ലാസയുണ്ട്, ലാസയും കാണിച്ചു തരാം. അപ്പോൾ തമ്മിലുള്ള വ്യത്യാസം ഇവരുടെ കുട്ടികൾ പോയി.
ഓക്കെ ഓക്കെ. ഇതിന് വേറെ എന്തെങ്കിലും, അതായത് ഫുഡ്, കുറച്ച് ഫുഡ് വേണം.
അല്ല അല്ല, ഇതിന് മെയിൻ്റെനൻസും ഫുഡിനും ഉണ്ട്,
ആ
ആ
പ്രസവത്തിനും ഉണ്ട്.
ആ പറഞ്ഞേ പറഞ്ഞേ, കമോൺ കമോൺ.
ഇവർക്ക് നാടൻ ബ്രീഡിൻ്റെ കൂട്ടല്ല, ഇവർക്ക് നല്ല കെയറിങ് അത്യാവശ്യം. അതുപോലെ രോമപ്രശ്നമുണ്ട്.
ആ ആ
രോമം എന്നും ബ്രഷ് ചെയ്ത് വിടണം, ഇല്ലെങ്കിൽ ചടക്കാവും.
അപ്പൊ ഒരാള് വേണം കൂടെ.
ഫാൻ ഇട്ട് കൊടുക്കണം.
ആ
ഇവരെ നമ്മുടെ കൊച്ചു പിള്ളേരെ നോക്കുന്ന പോലെ തന്നെയാ.
നോക്കണം അല്ലേ?
ആ ചൂടൊന്നും പറ്റില്ല, ഫാനിൻ്റെ കീഴെ കിടക്കണം. പിന്നെ ഇവക്കാണെങ്കിൽ പൂച്ച ഇച്ചിരി ശത്രുവാ.
പൂച്ചയുടെ കലിപ്പ. അപ്പൊ ഇവിടെ കണ്ണ് പുറത്തോട്ട്.
പൂച്ച എവിടെ കണ്ടാലും ഇല്ലില്ല, അല്ലല്ല,
ഇല്ല ഇല്ല, അത് നമ്മുടെ പഗ് പോലെ തന്നെയാണ്.
അതുപോലെ
പഗ് പോലെ തന്നെയാ.
അതാ മുടി വെട്ടിയേക്കുന്നുണ്ടാ.
ആ ഹാ ഹാ ഹാ.
ഇവിടെ പഴയ ഫോട്ടോ വേണ്ടിയിട്ട് തരാം അല്ലേ?
പിന്നെ ഇവർ പൂച്ച പറ്റത്തില്ല, പൂച്ചയൊന്നും ഇഷ്ടമല്ല ഇവർക്ക്.
പൂച്ചയായിട്ട് പോയിട്ടാണ് അമ്മാരെ, പൂച്ചയായിട്ട് പോയിട്ട്
പക്ഷെ ഇവർ പെറ്റായിട്ട് വളർത്തുന്നവരും ഉണ്ട് കേട്ടോ, അഗ്രസീവ് ആവുന്നവരും ഉണ്ട്.
വളർത്താനല്ലേ?
കൂടുതൽ ലേഡീസാണ് ഇവരെ കൊണ്ടുവന്നത് റൂമിനകത്തിട്ട് വളർത്താനും.
റൂമിനകത്ത് വളർത്താനല്ലേ?
ആ പിന്നെ നമുക്ക് ട്രാവൽ ചെയ്യാനൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്.
ആ ഹാ, എനിക്ക് താല്പര്യം. എന്നോട് വരുന്നോ?
പിന്നെ
ഫുൾ ട്രാവൽ ചെയ്യും, ഇന്ത്യ മൊത്തം കറങ്ങാം.
എവിടെ വേണേലും വരും.
എവിടെ
വണ്ടി ഭയങ്കര ഹരമാണ്.
അല്ലേ? അടുത്ത ആള് വീണ്ടും കാണിക്കാൻ പോകുന്നു. ഇവിടെ മേയ്ക്കുന്നതാണ് ഇതിനകത്ത് ഒരു വലിയ രസകരമായിട്ടുണ്ട്. ഇതിന്റെ പേരെങ്ങനെ?
ഇത് ലാസപ്സ, മുമ്പേ കാണിച്ച ഷിങ്സു, ഇത് ലാസപ്സ.
എന്താ പ്ലാനിങ്?
ലാസപ്സ് അല്ലേ?
ഇതും ടിബറ്റൻ ബ്രീഡാണ്, ഇതും ടിബറ്റൻ ബ്രീഡാണ്.
ഇത് ടിബറ്റൻ ബ്രീഡ്, ടിബറ്റ്.
ടിബറ്റൻ ആ
ആ, മെയ്ഡ് ഇൻ ടിബറ്റ് ബ്രീഡാണ്. നോക്കി, ഓ ഇവിടെ കേരളത്തിൽ ഇത്
ഇതും ഒത്തിരി രോമമുണ്ട്. ഇവരുടെയും രോമം കട്ട് ചെയ്ത് കളഞ്ഞാൽ അടുത്ത ഗ്രൂമിങ് ആറായി.
ഗ്രൂമിങ് ആണോ അല്ലേ?
ഇവരുടെ നമ്മൾ ഫാമായ കാരണം നമ്മൾ രോമം ഗ്രൂമിങ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് സിംഗിളായിട്ട് വളർന്നവർക്ക് ചീകിയിട്ട് അതിൻ്റെ വൃത്തിയും കാണാനും ഭംഗി.
ചെയ്ത് കാണാനും ഭംഗി അല്ലേ?
നമുക്ക് ബ്രീഡിങ് അല്ലേ, അപ്പം നമ്മൾ 8000 രൂപ പപ്പിയുമായിട്ടുണ്ട്.
ഏകദേശം എന്ത് റേഞ്ച് വരുന്നുണ്ട് ഇതിന്? 8000. ഇപ്പോൾ പപ്പയുണ്ടല്ലേ?
ആ ആയിട്ടുണ്ട്, കൊടുക്കാറായിട്ടില്ല.
അവൈലബിളാണ്. അപ്പോൾ ഇല്ല,
അമ്മയില്ല. ആ ഇവൻ്റെ പപ്പി നമുക്കായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
ആ ഫീമെയിലെല്ലാം നമുക്കുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതിൻ്റെ പേരെങ്ങനെ പറഞ്ഞേ?
ഇത് ലാസപ്സ,
ലാസപ്സ. ആ, ലാസപ്സ എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിന് ഫുഡൊക്കെയോ വേറെ ബുദ്ധിമുട്ട്?
കുറച്ച് ഫുഡ് മതി. മെയിൻ്റനൻസ് നല്ലതായിട്ട് വേണം.
മെയിൻ്റനൻസ് വേണം അല്ലേ?
ആ നല്ലതായിട്ട് വേണം, നല്ലതായിട്ട് ചീകി കൊടുക്കണം.
ചീകലാണ് മെയിൻ. അല്ല സ്കിന്ന് പ്രോബ്ലമോ അങ്ങനെ വേറെ വിഷയങ്ങളൊന്നും ഇല്ലല്ലേ?
ആ ചീകണം, അതെ. ആ വരും, പക്ഷെ നമ്മൾ നോക്കണം.
നോക്കണം, കെയറിങ് വേണം.
ഇതും അകത്തും പുറത്തും വളർത്താൻ പറ്റുന്ന ഒരുപോലെ.
അകത്തും പുറത്തും പുറത്തും.
ഇത് അതെ അതെ, മഴയത്തൊന്ന് ഇറക്കി കഴിഞ്ഞാൽ ആഹപ്പാടെ നശിപ്പ്.
ഓ, ഇവരെ പുറത്ത് വിട്ടു കഴിഞ്ഞാൽ തീർന്നു. അവൻ പച്ചവെളിയാക്കി അവൻ.
ഇതൊരു പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ, ഗോൾഡൻ കളറാ, ചെളിയല്ല.
ഗോൾഡൻ കളറാണ്. ആ ഇത് ആ അല്ലല്ല, ഇത് ലാസപ്സയ്ക്ക്.
ആ, അതിന് പറഞ്ഞു ഓർക്കുമ്പോ പിടിയുന്നു. ആ
ആ ലാസപ്സയ്ക്ക് ഒരു ഒന്നിലധികം കളറുകളാണ് കൂടുതൽ.
ആ ഹാ ഹാ ഹാ
അതായത് ഒരു ശരീരത്തിൽ തന്നെ 4-5 കളറുകൾ ചേർന്ന ഷെയ്ഡാണ് കൂടുതലും വരുന്നത്.
ആ, ഷെയ്ഡാണ് കൂടുതലും.
ഒറ്റ കളർ അപൂർവമാണ്, ഒറ്റ കളറുണ്ട്, അപൂർവമാണ്.
ഓക്കെ,
ഇത് പക്ഷേ ഇങ്ങനെ ഒറ്റ കളറാണ്.
ഒറ്റ കളർ അല്ലേ?
ആ ഇത് ഗോൾഡൻ കളറാണ്.
ഗോൾഡൻ കളർ അല്ലേ? അപ്പോൾ ലാസപ്സ.
ഇവൻ്റെ പപ്പി ഗോൾഡൻ കളർ ഇറങ്ങിയിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിപ്പോൾ പല പട്ടികളുടെയും കുഞ്ഞുങ്ങളുടെയും ഒരു പേര് വരെ ഞാൻ പഠിച്ചു കഴിഞ്ഞു.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഔപചാരികമായിട്ടാണ് ഇവിടെ വന്നത്. കാരണം ഇവിടുന്ന് വലിയ ദൂരമല്ല, ഏകദേശം ഒരു 7 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ അറിഞ്ഞു കേട്ടാണ് ഒരു ദിവസം ഞാൻ വന്ന് കയറിയത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഇങ്ങനെ വിളിച്ചു, ഇങ്ങനെ കഥ പറഞ്ഞു. അപ്പോൾ കുറേ അതായത് കുറേ പട്ടി കുഞ്ഞുങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റി, കുറേ വ്യത്യസ്തമായിട്ടുള്ള ബ്രീഡുകളെ പരിചയപ്പെടാൻ പറ്റി. സത്യം പറയാലോ, ഇതിൻ്റെ ABCD എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ വന്നപ്പോഴാണ് ഇദ്ദേഹം ഭയങ്കര എന്താ പറയുക, പല സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്ത് വർഷങ്ങൾക്ക് 10-31 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മോളും അതുപോലെ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് കൂടെ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ വൈഫ് മരിച്ചു അല്ലേ?
വൈഫ് മരിച്ചു.
ക്യാൻസർ ആയിരുന്നു അല്ലേ?
അതെ,
അത് അപ്പോൾ ജീവിതത്തിൽ പല പല വിഷയങ്ങളുണ്ടായ സമയത്തും അദ്ദേഹം ഒറ്റക്കെട്ട, അതായത് തൻ്റെ എത്ര മക്കളാ?
രണ്ട് പെൺകുട്ടികൾ.
രണ്ട് പെൺകുട്ടികളെ, രണ്ട് പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനൊരു പ്രസ്ഥാനം പടുത്തുയർത്തി.
ഒരാളുടെ കല്യാണം കഴിഞ്ഞു.
എന്തായാലും ഇദ്ദേഹം അതെ അതിന് നല്ലൊരു സപ്പോർട്ട് ചെയ്തില്ല. മൂത്ത ആള് അത്ര പോരാ.
അതെ, ആ മൂത്താളപ്പുറം തന്നെ കല്യാണം കഴിഞ്ഞു.
കഴിഞ്ഞല്ലേ?
മൂത്താളും സപ്പോർട്ടായിരുന്നു.
സപ്പോർട്ടായിരുന്നു അല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഇദ്ദേഹം നല്ല എന്നൊരു ബെസ്റ്റ് സംരംഭകയായി മാറട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ കാണാം, ആർക്കെങ്കിലും പപ്പീസിനെ വല്ലതും വേണമെങ്കിൽ അപ്പോൾ ഇതിലെ ഇങ്ങനെ പെരുന്നാട് വഴി വരിക, വയറമതി മരുതി അവിടെ വന്നിട്ട് ചോദിച്ചാൽ മതി ഇദ്ദേഹത്തിൻ്റെ പപ്പീസിൻ്റെ സ്ഥലം. പേര്, ഇതിൻ്റെ പേര്
വയറമതി ശബരിമല പ്രോപ്പർ ഹൈവേ തന്നെ.
ശബരിമല പ്രോപ്പർ ഹൈവേയിലാണ്. അതുപോലെ ബിജു എന്നാണ് ആളുടെ പേര്. അതായത് പപ്പീസ്, ഈ ഫാമിൻ്റെ പേര് അപ്പു കനൽസ് അല്ലേ?
അപ്പൂക്കനെ.
അപ്പു കനൽസ് എന്നാണ് പേര്. അപ്പോൾ കാണാം, കൂടുതലൊന്നും പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. ഇതിന് വളരെ സന്തോഷമുണ്ട്. പിന്നെ പോരാതെ ഈ ഒരു നിൽക്കുന്ന സ്ഥലത്തെപ്പറ്റി, ഇത് പണ്ട് കാലത്ത് ഒരു തേയില ഫാക്ടറി ആയിരുന്നു. അപ്പോൾ തേയില ഫാക്ടറി പറഞ്ഞാൽ കറണ്ട് കൊണ്ടല്ല, സ്റ്റീം കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പല പല പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. വളരെ സന്തോഷം. ഇപ്പോൾ ഇതും ആ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് കാണാൻ പറ്റി, വളരെ സന്തോഷം. വിജേട്ടാ, ഹാപ്പി അല്ലേ?
അതെ, ഹാപ്പിയാണ്.
നമ്പർ തരണേ, Phone number.
ആ തരാം.
Okay അല്ലേ? ഹാപ്പി അല്ലേ? പോവാ. ഓക്കെ. ഇദ്ദേഹം എന്തോ ഒരു സന്തോഷമില്ലായ്മ, ഒരു വിഷമം.
കാണും.
കാശാണോ അത്?
യൂട്യൂബർമാർ തമ്മിൽ കൂട്ടിയിട്ടില്ല.
കാശാണോ അത്? ഇതും ഒരു യൂട്യൂബറാണ്. യൂട്യൂബറോ ഇൻസ്റ്റാഗ്രാമറോ? യൂട്യൂബറാ. ഏതാ ചാനലിൻ്റെ പേര്?
The Critic Zone.
The critical zone. Critical Zone അല്ലേ?
Critic Zone.
എൻ്റെ ഒരു ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇങ്ങനെയൊക്കെയല്ലേ വളരുന്നത് അല്ലേ? Okay okay.